ഏതാനും മാസങ്ങൾ മുമ്പ് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആകപ്പാടെ ഒരടിയിൽ താഴെ വലിപ്പമുള്ളൊരു ചെറിയ മുന്തിരിച്ചെടിയായിരുന്നു. ഇപ്പോൾ അതാ പടർന്ന് പന്തലിച്ച് നല്ലോണം വലിയ ഇലകളായിട്ടുണ്ട്. ആ ഇലകളൊക്കെ കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാം. വലിയ വലിയ ഇലകളാണ് ഉണ്ടാവുന്നത് ഇപ്പോൾ. അപ്പോൾ നല്ലോണം വളം വലിച്ചെടുക്കുന്നുണ്ടാവണം, പിന്നെ പടരുന്നുമുണ്ട്. ആകെ ഒരു വിഷമം, പടർത്താൻ പറ്റിയൊരു സ്ഥലമില്ല. അപ്പോൾ മതിലൊക്കെ തന്നെയാണ് പടർത്തുന്നത്. പിന്നെ വേറെ ഒരു ചെറിയ പ്രശ്നം, ഇടയ്ക്കിടയ്ക്ക് ചിത്രശലഭ പുഴുക്കൾ വരും. ഇന്ന് രാവിലെയും ഒരു വലിയ ചിത്രശലഭ പുഴുവിനെ നീക്കം ചെയ്യേണ്ടി വന്നു. ശ്രദ്ധ തെറ്റിയാൽ അപ്പോൾ ഇലകൾ തിന്നു തീർക്കും.